ജമാഅത്തെ ഇസ്ലാമി മൗദൂദി ആശയങ്ങളെ കൈവിടുന്നു എന്ന വിഷയത്തിൽ നമ്മുടെ കൂടെ ഇപ്പോൾ ചർച്ചയ്ക്കുള്ളത് മാധ്യമപ്രവർത്തകനായ ഖാദർ പാലാഴിയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് വരുന്നത്. പ്രധാനമായും മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ കേരള അമീർ മുജീബ് റഹ്മാൻ്റേതായ ഇൻ്റർവ്യൂ മറ്റും വരുന്നു. അതായത് ഒരു ആ ഒരു മൗദൂദി ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്നുള്ള രീതിയിലേക്കാണ് ആ പുറത്തു വരുന്ന വിവരങ്ങൾ. ഒപ്പം തന്നെ ഈ ആശയങ്ങളെല്ലാം തന്നെ കാന്തപുരം വിഭാഗം അല്ലെങ്കിൽ ആ കാലഘട്ടങ്ങളിലുണ്ടായിരിക്കുന്ന ആ അത്തരത്തിലുള്ള ഈ സംഘടനയ്ക്കകത്തുണ്ടായിരിക്കുന്ന ഈ വളരെ ഓർത്തഡോക്സായ ആ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളെ ഇവിടെ കാന്തപുരം വിഭാഗം അതേപടി പകർത്തുന്നതും കാണുന്നു. എന്തു തോന്നുന്നു? താങ്കളെപ്പോലുള്ളവർ ഒരുപാട് ഇക്കാര്യങ്ങളിൽ ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും പ്രതികരിക്കുന്നതും ഒപ്പം തന്നെ ഇതിനെ വിശകലനം ചെയ്യുന്നതും ഒരാളാണല്ലോ.
മൗലാന മൗദൂദിയെ ഈ ജമാഅത്തെ ഇസ്ലാമി തള്ളുന്നു എന്ന് പറയുന്ന ഒരു ആരോപണം ജമാഅത്തുകാരോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്ന ഒരു കാര്യം, ഈ മൗലാന മൗദൂദി മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഖുർആനിലും ഹദീസിലുമുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ മൗലാന മൗദൂദിയെ തള്ളുന്നു എന്ന് പറഞ്ഞാൽ ഖുർആനെയും ഹദീസിനെയും തള്ളുന്നു എന്നാണ് അതിനർത്ഥം. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ ഒരിക്കൽ പോലും മൗലാന മൗദൂദി എന്ന ഒരു പേര് ഇല്ല. അതിൽ പിന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് വിശുദ്ധ ഖുർആൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ഒരു ജീവിത വ്യവസ്ഥ എന്നുള്ള രീതിയിലാണ് അതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ പറയുന്നത് വെച്ചാൽ മൗലാന മൗദൂദിയെ തള്ളുന്നു എന്ന് പറയുന്നൊരു പ്രയോഗത്തിൽ തന്നെ പ്രസക്തിയില്ല എന്നുള്ള ഒരേ സമയം അത് പറയുകയും ചെയ്യും. അതേസമയം ആശയതലത്തിലും പ്രയോഗതലത്തിലും അവർ അതിനെ തള്ളുന്നതായിട്ട് നമുക്ക് ഇങ്ങനെ പ്രകടമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഉദാഹരണമായിട്ട് നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അറുപതുകളിലൊക്കെ ഉള്ള പ്രബോധനം വാരിക മലയാളത്തിലുള്ള അവരുടെ ജിഹ്വാണ്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണെന്ന് വെച്ചാൽ മതേതരത്വം, ജനാധിപത്യം, ദേശീയത ഇതൊക്കെ ഇസ്ലാമുമായിട്ട് യോജിക്കുന്ന ഒരു പോയിന്റ് പോലുമില്ല എന്ന് മൗദൂദി തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ആശയമായിട്ട് ഇന്നത്തെ ഇന്ത്യൻ സമൂഹത്തിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പതുക്കെ പതുക്കെ ആ ആ ആശയത്തെ ഉൾക്കൊള്ളുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഫലത്തിൽ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അവർ അപ്പോൾ അവിടെ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ട്. അതായത് നേരത്തെ അവർ പറഞ്ഞിരുന്നത് ജനാധിപത്യം എന്ന് പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്, അതുപോലെ തന്നെ മതേതരത്വം എന്ന് പറയുന്നത് അതിൽ കൃത്യമായിട്ടുള്ള ഷിർക്കിൻ്റെ, അതായത് ബഹുദ ബഹുദൈവത്വം, അതിൻ്റെ ഘടകങ്ങൾ അതിലുണ്ട്. കാരണം വെച്ചാൽ മതേതരത്വം എന്ന് പറഞ്ഞാൽ സാമൂഹിക രാഷ്ട്രീയ കാര്യങ്ങളിൽ മതത്തിൻ്റെ ആശയങ്ങളെ അകറ്റി നിർത്തുകയാണല്ലോ മതേതരത്വം എന്ന് പറയുന്നത്.
അതേസമയം ഇസ്ലാമിക കാഴ്ചപ്പാടിൽ അവർ പറയുന്നത് ഈ സാമൂഹിക കാര്യങ്ങളും വ്യക്തികാര്യങ്ങളും വളരെ ഇൻസെപ്പറബിളാണ്, ഒരിക്കലും അതിനെ വേർതിരിച്ച് നിർത്താൻ പറ്റില്ല. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു സമഗ്ര ജീവിത വ്യവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ മതേതരത്വം, പിന്നെ അതായത് രാഷ്ട്രീയ കാര്യത്തിൽ ഒരു നേതൃത്വം, മതകാര്യത്തിൽ വേറൊരു നേതൃത്വം എന്ന് പറയുന്നത് പ്രവാചകൻ്റെ കാലത്തില്ല. അതുകൊണ്ട് ഇപ്പോഴും അതിൻ്റെ എന്നാണ് അതിൻ്റെ ഒരു താത്വികമായിട്ടുള്ള അവർ പറയുന്നത്. പക്ഷേ പ്രയോഗ പ്രയോഗത്തിൽ നമ്മൾ കാണുന്നത് അവർ പതുക്കെ പതുക്കെ ജനാധിപത്യം, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ജനാധിപത്യം അങ്ങനെയല്ല, മതേതരത്വം അങ്ങനെയല്ല, മതനിരപേക്ഷത എന്നാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ചില വിദ്യകളാണ് അവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഫലത്തിൽ അവർ ആശയതലത്തിലും പ്രായോഗിക തലത്തിലും ഒരുപാട് മാറിയിട്ടുണ്ട്. പല പല മാറ്റങ്ങളും
അതൊരു മാറ്റമാണോ യഥാർത്ഥത്തിൽ, അതൊരു മുഖംമൂടിയാണോ? ഇപ്പോൾ ഇടതുപക്ഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു മുഖംമൂടിയാണ്, ആർ എസ് എസിൻ്റെ പോലെ തന്നെ ഒരു ജമാഅത്ത് ഇസ്ലാമിക്ക് ഉള്ളൊരു മുഖംമൂടിയാണ്.
അത്
ആർ എസ് എസിനതില്ല, അല്ലെങ്കിൽ തങ്ങൾ ആ ഒരു സെക്യുലറായ പ്ലാറ്റ്ഫോമിലാണ്, അല്ലെങ്കിൽ ആ ഒരു ഒരു ജനാധിപത്യത്തെ ഉൾക്കൊള്ളുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയെ ഉൾക്കൊള്ളുന്നു എന്നവർ പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു മുഖംമൂടിയാണ് യഥാർത്ഥത്തിൽ എന്നുള്ള രീതിയിലാണ് ഇടതുപക്ഷം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കരുതാൻ പറ്റുമോ?
മുഖംമൂടി എന്ന് പറയുന്നത് ഒരു എന്താ പറഞ്ഞാൽ അവർക്ക് ഈ ഇന്ത്യൻ സമൂഹത്തിൽ ഒരു ഇന്ത്യൻ സമൂഹത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, വെൽഫെയർ പാർട്ടി ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ജനാധിപത്യത്തെയോ മതേതരത്തെയോ തള്ളി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. യഥാർത്ഥത്തിൽ അവർ ഫലത്തിൽ എനിക്ക് തോന്നുന്നത് അതിനെ പ്രയോഗതലത്തിൽ ഈ മൗദൂദി ആശയങ്ങളെ തള്ളുകയാണെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം അവർ ഇപ്പം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഇന്ത്യയിൽ വളരെ വളരെ
പക്ഷേ ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു പിതാവിനെ തള്ളിപ്പറയാൻ കഴിയുമോ?
പിതാവിനെ അവർ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു ഉദാഹരണമായിട്ട് ഈ മൗലാന മൗദൂദിയുടെ ഒരു നിലപാടാണ് സ്ത്രീകൾ പിന്നെ കണ്ണ് മാത്രം പുറത്ത് കാണിക്കുന്ന നിക്കാബ് ധരിക്കണമെന്നുള്ളത് പിന്നെ മൗദൂദിയുടെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ആ കാര്യത്തിൽ അവർ പറയുന്ന ഒരു നിലപാട് എന്താണെന്ന് വെച്ചാൽ മൗദൂദി ഇത്തരം കാര്യങ്ങളിൽ, അതായത് ഫിഖ്, അതായത് കർമ്മശാസ്ത്ര കാര്യങ്ങളിൽ ഈ മൗദൂദിയുടെ നിലപാട് അയാളുടെ മാത്രം നിലപാടാണ്. അത് ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ നിലപാടിൽ കുറച്ച് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ട്. കാരണം അവർ പറയുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമിയിൽ പിന്നെ ഈ പിന്നെ ഇസ്ലാമിൽ നാല് പ്രധാനപ്പെട്ട മദ്ഹബുകളുണ്ട്. ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി എന്ന് പറയുന്ന സ്കൂൾ ഓഫ് തോട്ടാണ്, ചിന്താധാരയാണ്. അപ്പോൾ ഈ ഈ നാല് മദ്ഹബിൽപ്പെട്ട ആളുകൾക്കും ജമാഅത്തെ ഇസ്ലാമിയിൽ അംഗത്വം എടുക്കാം. മദ്ഹബ് തീരെ അംഗീകരിക്കാത്തവർക്കും അംഗത്വം എടുക്കാം. അപ്പോൾ അങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. അതുകൊണ്ട് മൗദൂദിയുടെ നിലപാട് തള്ളുന്നു എന്ന് പറഞ്ഞാൽ മൗദൂദിയുടെ ഈ കർമ്മശാസ്ത്രപരമായിട്ടുള്ള ചില നിലപാടുകളെ നമുക്ക് അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യുക ചെയ്യാം എന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സ്ത്രീകളോടുള്ള മൗദൂദിയുടെ കാഴ്ചപ്പാടിലൊക്കെ ഞങ്ങളത് അംഗീകരിക്കാത്തത്. ഈ സംഘടനയിൽ തന്നെ മൗദൂദിയുടെ നിലപാട്, ഈ സ്ത്രീകളോടുള്ള കാര്യത്തിൽ നിലപാട് അംഗീകരിക്കുന്നവർ ഇപ്പോഴുണ്ട് എന്നൊക്കെ പറയുന്നൊരു ഒരു ഒരു വ്യാഖ്യാനമാണ് അവർ കൊടുക്കുന്നത്.
പക്ഷെ കാന്തപുരം ഇവർ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതും, അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ സമൂഹത്തിൽ, അതായത് മുസ്ലിങ്ങൾക്കിടയിലെ ഒരു ബുദ്ധിജീവി പരിവേഷം സ്വയം അണിഞ്ഞവരാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി.
അതാണ്, അതായത്
അങ്ങനെയുള്ള അവർ അതിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള കുറേ വേണമെങ്കിൽ നമുക്ക് അനാചാരങ്ങളെന്ന് പറയാം, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ അവരുടെ കീഴ്വഴക്കങ്ങളെല്ലാം അവർ മാറ്റുന്നു. അതെല്ലാം തന്നെ പക്ഷേ കാന്തപുരം വാരിപ്പുണരുന്നതാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം വെച്ചാൽ അപ്പം അതിപ്പം മൗദൂദി ഒരേ സമയം മൗദൂദിയുടെയും അതുപോലെ തന്നെ പിന്നെ തീവ്ര സലഫിസം രണ്ടും പറയുന്നത് ഇതാണ്. അതായത് സ്ത്രീകളുടെ കാര്യത്തിൽ അവർ പിന്നെ ഈ മുഖംമൂടി ധരിക്കണം, ഈ നിക്കാബ് ധരിക്കണം, അവരുടെ അവരുടെ സാമൂഹിക പങ്കാളിത്തം പിന്നെ പരമാവധി കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ എന്നെ മൗദൂദിയുടെ നിലപാട് ഇവർ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ, ഈ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും നോർത്ത് ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഈ ഇത്തരം നമ്മുടെ ഈ സ്ത്രീകളുടെ ഈ കാര്യത്തിലൊക്കെ നോർത്ത് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴും ഈ പിന്നെ ഈ നിക്കാബിനൊന്നും ഒരു വളരെ കൃത്യമായി കേരളത്തിലെ ജമാഅത്തുകാരുടെ അത്ര ഒരു പ്രോഗ്രസീവായിട്ടുള്ള നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ
അല്ല, അത് വേറെ എവിടെയുമില്ല. കേരളം പോലുള്ള ഇവിടുത്തെ ഒരു കേരളം പോലുള്ള ഒരു സൊസൈറ്റിയിൽ അങ്ങനെ നിലനിൽക്കാൻ കഴിയുള്ളൂ.
ആ നിലക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഒരു സംഭവം.
അപ്പോൾ കാന്തപുരത്തിൻ്റെ ഈ ഒരു മാറ്റം, കാന്തപുരത്തിലേക്കുള്ളൊരു അവർ പിന്നെ കാലങ്ങളായിട്ട് ഇപ്പോൾ സമ സമസ്ത എ പി വിഭാഗത്തിൻ്റെ ഒരു നിലപാട് അങ്ങനെ തന്നെയല്ലേ?
അല്ല അല്ലല്ല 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 അതല്ല കാന്തപുരത്തിൻ്റെ വിഭാഗം എന്ന് പറയുന്നത് ഞാൻ ഈയിടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് എൻ്റെയൊക്കെ എൻ്റെ ഉമ്മ അല്ലെ ഉമ്മൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ ഉപ്പയുടെ ഉമ്മ ഇവരൊക്കെ നല്ല വളരെ തികഞ്ഞ മതഭക്തരായിരുന്നു. പക്ഷെ അവരൊക്കെ ഉപയോഗിച്ചിരുന്നത് സാധാരണ പെൺകുപ്പായം ഇടും, ഒരു തലയിൽ തട്ടമിടും, അതുപോലെ തന്നെ ഈ ഒരു കാച്ചി തുണി കൊടുക്കും, അങ്ങനെ ആ ബെൽറ്റും ഉണ്ടാവും.
ഒരു ഒരു ബെൽറ്റും ഉണ്ടാവും. അത്
അങ്ങനെയൊക്കെയാണ് അവർ നടന്നിരുന്നത്. അവരൊക്കെ വളരെ ഭക്തന്മാരായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്താണ് ഈ നിക്കാബ് എന്ന് പറയുന്ന സാധനം ഈ മുസ്ലിം സമൂഹത്തിൽ ഇത്ര ശക്തമായിട്ട് വരുന്നത്.
അതൊരു സലഫിസത്തിൻ്റെ ഒരു അധിനിവേശത്തിൻ്റെ ഭാഗമാണ് അല്ലേ?
ആ സലഫിസം സലഫിസത്തിൻ്റെ മൗദൂദിസത്തിൻ്റെ മൗദൂദിയുടെ കാഴ്ചപ്പാട് അതിൽ വളരെ വ്യക്തമാണ്. കാരണം മൗദൂദി പിന്നെ പർദ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഈ പിന്നെ സ്ത്രീകൾ എന്തൊക്കെ എങ്ങനെയാണ് വസ്ത്ര വസ്ത്രം ധരിക്കേണ്ടത് പിന്നെ അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇതുണ്ട്.
ഈ ഇത് ധരിക്കേണ്ട സാധനം
അത് പക്ഷേ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടില്ല. കാരണം അവർക്കൊരു ചമ്മലാണ് ഈ ഒരു ആശയം കേരളത്തിൽ അവതരിപ്പിക്കാൻ അവർക്ക് ഭയങ്കരമായ ചമ്മലാണ്. പക്ഷേ ആ ഒരു പുസ്തകം ഈ കാന്തപുരത്തിൻ്റെ ആളുകളാണ് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചത്. എന്നിട്ട് അവർ ചോദിക്കുകയും ചെയ്യും, ഞങ്ങളാണ് മൗദൂദി പറഞ്ഞ, നിങ്ങൾ ഞങ്ങളെ നിക്കാബിനൊക്കെ കളിയാക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളാണ് മൗദൂദിയുടെ ആശയങ്ങളിവിടെ പിന്നെ പ്രായോഗിക തലത്തിൽ നടപ്പാക്കുന്നതെന്ന് അവർ പറയാറുണ്ട്. അപ്പം ഒരു കണക്കിന് മൗദൂ പിന്നെ മൗദൂദിയുടെ പിന്നെ വളരെ അന്ധമായിട്ട് അനുകരിക്കുന്ന ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ പിന്നെ കാന്തപുരം സുന്നികളും അതുപോലെ തന്നെ ഇ കെ വിഭാഗം സുന്നികളും, പ്രത്യേകിച്ചും അവരുടെ ആ ഒരു വിഭാഗം ഒരു ഒരു വിഭാഗം പ്രത്യേകിച്ച് അവരുടെ പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ വളരെ ചെറിയ കുട്ടികളൊക്കെ ഈ നിക്കാബ് ധരിച്ച് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഒരു വിഭാഗം അല്ലേ, ഇ കെ വിഭാഗത്തിൽ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ചർച്ച ചെയ്ത വിഷയത്തിൽ ഏറെക്കുറെ നമുക്കൊരു കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. അതായത് ജമാഅത്തെ ഇസ്ലാമി വേണ്ട എന്ന് വെച്ചത്, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായ കാര്യങ്ങൾ ജമാഅത്തെ ഇസ്ലാമി വേണ്ട എന്ന് വെക്കുന്നു. പക്ഷേ അതിനെ സമസ്ത എ പി വിഭാഗത്തിലെ കാന്തപുരം കാന്തപുരം വിഭാഗം നമ്മൾ പറയുന്ന അവർ അതേപടി ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ജമാഅത്ത് ഇസ്ലാമിക്ക് ജമാഅത്തെ ഇസ്ലാമി പോലൊരു സംഘടന കേരളം പോലുള്ള ഒരു വളരെ സെക്യുലറായ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്ക നിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പൊടിക്കൈ ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവരുടെ പ്രത്യയശാസ്ത്ര പിതാവായ മൗദൂദിയെ പോലും പലപ്പോഴും അവർക്ക് തള്ളി പറയേണ്ടി വരും. അതാണ് നമ്മളിവിടെ കണ്ടത്.